നമസ്കാരം. 2025 മെയ് മാസം 21-ാം തീയതി ബുധനാഴ്ച ദിവസം ധനം, ശാസ്ത്രം, സൽഗുണം എന്നിവയിൽ കുറേ നാളുകാർ സമ്പന്നരാകുന്ന ദിവസമാണ്. അപ്പോൾ ഏതൊക്കെ നാളുകാരാണ് ഇങ്ങനെ സമ്പന്നരാകുന്നത് എന്നുള്ളത് നമുക്ക് ചിന്തിക്കാം. ആദ്യമായിട്ട് മേടക്കുറുകാരുടെ കാര്യം ചിന്തിക്കാം. മേടക്കുറിൽപ്പെട്ട അശ്വതി, ഭരണി, കാർത്തിക കാൽ നാളുകാരെ സംബന്ധിച്ച് ബുധനാഴ്ച ദിവസം മറ്റുള്ളവരുടെ തട്ടിപ്പിന് വിധേയമാകാതെ ജീവിക്കുന്ന ഒരു ദിവസമാണ്. എന്നാൽ ചാതുര്യവും മാധുര്യവുമുള്ള വാക്കുകൾ കൊണ്ട് മറ്റുള്ളവരെ ആകർഷിക്കുകയും അതുപോലെ തന്നെ കലാപരമായ മേഖലകളിൽ കഴിവുകൾ കാണിച്ച് ശോഭിക്കുകയും ചെയ്യുന്നൊരു ദിവസമാണ്. അപ്പോൾ അങ്ങനെയുള്ള നേട്ടങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും ഇവരിൽ കള്ളത്തരങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്, തെറ്റായ ചിന്താഗതികളൊക്കെ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്, സൂത്രശാലികളായി മാറുവാൻ സാധ്യതയുണ്ട്. സഹോദരങ്ങൾ മുഖേനയുള്ള അനുഭവങ്ങൾ ഇവർക്ക് മെച്ചപ്പെട്ട ഒരു അനുഭവമാകണമെന്നില്ല, ശത്രുതയിൽ എത്തിച്ചേരാം. രോഗം, ശത്രുത, കടബാധകളാലൊക്കെ ഭാരപ്പെടുവാനും സാധ്യതയുണ്ട്. അപ്പോൾ തൊഴിൽപരമായിട്ടുള്ള പ്രതിസന്ധി ഉണ്ടാകാം, ധനപരമായിട്ടുള്ള ബുദ്ധിമുട്ടും പ്രയാസങ്ങളൊക്കെ ഇവർക്കുണ്ടാകാം. എങ്കിലും ചാതുര്യവും മാധുര്യവുമുള്ള വാക്കുകൾ കൊണ്ട് മറ്റുള്ളവരെ ആകർഷിച്ച് അവരുടെ കാര്യം നേടിയെടുക്കുവാൻ സാമർഥ്യം കാണിക്കുന്നൊരു ദിവസവുമാണെന്നുള്ളത് അറിഞ്ഞിരിക്കുക. ദാമ്പത്യ ജീവിതത്തിൽ വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ ചെറിയ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ കഴിഞ്ഞു പോകും. മക്കളെ കൊണ്ടുള്ള അനുഭവങ്ങളൊന്നും കുടുംബസുഖത്തിന് മതിയാകുന്ന വിധത്തിൽ ഉണ്ടാകുന്ന ദിവസമല്ല എന്നുള്ളതും പ്രത്യേകിച്ച് എടുത്തു പറയുന്നു. അപ്പോൾ ഇപ്രകാരമുള്ള അനുഭവങ്ങളിൽ കൂടിയാണ് ഈ ജാതകർ കടന്നു പോവുക. എങ്കിലും മാതാവ് മുഖേനയുള്ള ചെറിയ നേട്ടങ്ങൾ ഇവർക്ക് അനുകൂലമായി നിൽക്കുന്ന ഒരു സാഹചര്യമാണെന്നുള്ളതും മേടക്കുറിൽപ്പെട്ട അശ്വതി, ഭരണി, കാർത്തിക കാൽ നാളുകാർ അറിഞ്ഞുകൊള്ളുക. ഇനിയും ഇടവക്കുറിൽപ്പെട്ട കാർത്തിക മുക്കാൽ, രോഹിണി, മകയിരം 2 പാദം നാളുകാർക്ക് ധനം, ശാസ്ത്രം, സൽഗുണം എന്നിവയിൽ സമ്പന്നരാകുവാൻ സാധ്യതയുണ്ട് എന്നുള്ളത് ചിന്തിക്കാം. ഇടവക്കൂറുകാരെ സംബന്ധിച്ച് ചിന്തിക്കുമ്പോൾ കാർത്തിക മുക്കാൽ, രോഹിണി, മകയിരം 2 പാദം നാളുകാരെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ കുടുംബസുഖമോ ധനപരമായ നേട്ടമോ കാര്യമായിട്ടുണ്ടാകുന്നൊരു ദിവസമല്ല എന്നുള്ളത് അറിഞ്ഞിരിക്കുക. ബന്ധുക്കളെ കൊണ്ടുള്ള നേട്ടമൊന്നും അവർക്കുണ്ടാകത്തില്ല. പെൺകുട്ടികളെ കൊണ്ടുള്ള നേട്ടമൊന്നും അവർക്ക് കാര്യമായിട്ടുണ്ടാകുന്നൊരു ദിവസമല്ല. എങ്കിലും ഇവർ വിദ്വാൻമാരെ പോലെ ശോഭിക്കുന്നൊരു ദിവസമാണ്. അറിവും പാണ്ഡിത്യവുമുള്ളവരെ പോലെ ശോഭിക്കുന്നൊരു ദിവസമാണ്. അങ്ങനെ ഇവർ മറ്റുള്ളവരുടെ ആദരവും ബഹുമാനവും ഒക്കെ പിടിച്ചു പറ്റുന്നൊരു ദിവസമാണ്. ദാമ്പത്യ ജീവിതം തൃപ്തികരമാകണമെന്നില്ല. തൊഴിൽപരമായിട്ടുള്ള നേട്ടങ്ങൾ ചിലർക്ക് നേട്ടങ്ങളും ചിലർക്ക് കോട്ടങ്ങളുമായിട്ട് നിലനിൽക്കുന്ന സമയമാണെന്നുള്ളതും ഇടവക്കുറിൽപ്പെട്ട കാർത്തിക മുക്കാൽ, രോഹിണി, മകയിരം 2 പാദം നാളുകാർ അറിഞ്ഞുകൊള്ളുക. മാതാവിനെ കൊണ്ടുള്ള നല്ല അനുഭവങ്ങൾ ഇവർക്ക് പ്രതീക്ഷിക്കാവുന്നൊരു സാഹചര്യവുമാണ് ഇപ്പോൾ നിലവിലുള്ളത് എന്നുള്ളതും ഇടവക്കുറുകാർ അറിഞ്ഞുകൊള്ളുക. ചിലരൊക്കെ തെറ്റായ ചിന്താഗതികളിലും കൂട്ടുകെട്ടിലും ഒക്കെ അകപ്പെടുവാനും സാധ്യതയുണ്ട്, സൂക്ഷിക്കുക. ഇനി മിഥുനക്കുറിൽപ്പെട്ട മകയിരം 2 പാദം തിരുവാതിര പുണർതം മുക്കാൽ നാളുകാർക്ക് ധനം, ശാസ്ത്രം, സൽഗുണം എന്നിവയിൽ സമ്പന്നരാകുവാൻ കഴിയുമോ എന്ന് നമുക്ക് ചിന്തിക്കാം.
ഈ നാളുകാരെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നല്ല ആരോഗ്യമുള്ള ഒരു ദിവസമായിരിക്കുമെന്നാണ് പ്രത്യേകിച്ച് പറയുന്നത്. സുഖം, സ്വസ്ഥത, ദേഹനന്മയൊക്കെ അവർക്ക് അനുകൂലമായൊരു ദിവസമാണ്. ധനപരമായിട്ടുള്ള നേട്ടം ഉദ്യോഗം കൊണ്ടോ കച്ചവടം കൊണ്ടോ അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നൊരു ദിവസമാണ്. പണം സമ്പാദിക്കുവാനുള്ള ഒരു താല്പര്യം അവരിൽ ഉണ്ടാകുന്നൊരു ദിവസവുമാണ്. അങ്ങനെ വ്യാപാരങ്ങൾ ചെയ്യുന്നവരും വ്യവസായങ്ങൾ ചെയ്യുന്നവർക്കൊക്കെ വളരെ അനുകൂലമായൊരു ദിവസമാണെന്നുള്ളത് പ്രത്യേകിച്ച് പറയുന്നു. കുടുംബസുഖവും ധനപരമായ നേട്ടവും അല്പം കുറവാണെങ്കിൽ പോലും ഈ ജാതകരെ സംബന്ധിച്ച് ബന്ധുക്കളായിട്ടുള്ളവരുടെ നേട്ടം കൊണ്ടും പെൺകുട്ടികളും അവരുടെ മക്കളും കൊണ്ടുള്ള നേട്ടങ്ങളുമൊക്കെ അങ്ങനെ സൗഭാഗ്യകരമായ അനുഭവങ്ങൾ ഈ മിഥുനക്കുറിൽപ്പെട്ട മകരൻ 2 പാദം തിരുവാതിര പുണർതം മുക്കാൽ നാളുകാർക്ക് വന്നു ചേരുന്നതാണ് എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനിയും കർക്കിടകക്കുറാണ്. കർക്കിടകക്കുറിൽപ്പെട്ട പുണർതം കാല് പൂയമായില്ലെന്ന ആളുകാർക്ക് ധനം, ശാസ്ത്രം, സൽഗുണം എന്നിവയിൽ സമ്പന്നരാകുവാൻ കഴിയുമോ എന്ന് നമുക്ക് ചിന്തിക്കാം. കർക്കിടകക്കുറുകാരെ സംബന്ധിച്ച് ഈ ബുധനാഴ്ച ദിവസം കവിത, സാഹിത്യം, ഗണിതം, ശാസ്ത്രം എന്നീ മേഖലയിൽ ശോഭിക്കുവാൻ അനുകൂലമായ ഒരു ദിവസമാണെന്നുള്ളതാണ് ജ്യോതിഷം പറയുന്നത്. അതുപോലെ തന്നെ കച്ചവടക്കാർക്കൊക്കെ ധനപരമായ നേട്ടമുണ്ടാകുന്നൊരു ദിവസമാണ്. വക്കീലന്മാരായിട്ടുള്ളവർക്കൊക്കെ വളരെ അനുകൂലമായ ഒരു ദിവസമാണെന്നും കേസുകളിൽ അവർക്ക് ജയം ഉണ്ടാകുമെന്നൊക്കെയാണ് ജ്യോതിഷം പറയുന്നത്. അവർ അതിൻ്റെ സാമർഥ്യമൊക്കെ കാണിക്കും. അങ്ങനെ വ്യവഹാര നടത്തിപ്പിൽ അവർ ശോഭിക്കുകയും വിജയിക്കുകയും ചെയ്യുമെന്ന് പറയുന്നു. അപ്പോൾ കർക്കിടകക്കുറുകാരെ സംബന്ധിച്ച് ബന്ധുക്കളെ കൊണ്ടുള്ള നേട്ടവും ഒക്കെ പ്രതീക്ഷിക്കാം. കാര്യവിജയം, ധനപരമായിട്ട് നേട്ടമൊക്കെ അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നൊരു ദിവസമാണെന്ന് ജ്യോതിഷം പറയുന്നു. ഇനി ചിങ്ങക്കൂറാണ്. ചിങ്ങക്കൂറിൽപ്പെട്ട മകം പൂര ഉത്രം കാൽ നാളുകാരെക്കുറിച്ച് ചിന്തിക്കാം. ഉത്രം കാൽ, മകം പൂരം ഉത്രം കാൽ എന്നീ നാളുകാർക്ക്, ചിങ്ങക്കൂറിൽപ്പെട്ട മകം പൂര ഉത്രം കാൽ എന്നീ നാളുകാർക്ക് ഈ ബുധനാഴ്ച ദിവസം ധനം, ശാസ്ത്രം, സൽഗുണം എന്നിവയിൽ സമ്പന്നരാകുവാൻ കഴിയുമോ എന്ന് നമുക്ക് ചിന്തിക്കാം. എല്ലാ കാര്യത്തിലും സാമർഥ്യം കാണിക്കുന്ന ഒരു ദിവസമാണ് ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ചെന്നുള്ളതാണ് ജ്യോതിഷാഭിപ്രായം. ചിങ്ങക്കൂറിൽപ്പെട്ട മകം പൂര ഉത്രം കാൽ നാളുകാർ അവരുടെ ജീവിതവുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ കാര്യങ്ങളിലും സാമർഥ്യം കാണിക്കും. ബുദ്ധിപരമായിട്ടുള്ള പ്രവർത്തന വിജയം അവരുടെ ജീവിതത്തിൽ ഉണ്ടാകും. വിദ്യ കൊണ്ടുള്ള നേട്ടം, അവർ നേടിയ വിദ്യാഭ്യാസം കൊണ്ട് അവരുടെ ജീവിതത്തിൽ നേട്ടമുണ്ടാകുന്നൊരു ദിവസമാണ്. ധനപരമായ നേട്ടമുണ്ടാകുന്നൊരു ദിവസമാണ്. കീർത്തിയും അംഗീകാരവും ഒക്കെ അവരെ തേടി വരുന്നൊരു ദിവസമാണ്. തനിക്കുചിതമെന്നൊരു തീരുമാനം അവരിലുണ്ടായാൽ ആ കാര്യം അവർ ചെയ്തിരിക്കുന്ന ഒരു ദിവസമാണ്. ഉചിതമാണെന്ന് തോന്നുന്ന എല്ലാ കാര്യങ്ങളും അവർ ചെയ്യുകയും അതിൽ വിജയം കണ്ടെത്തുകയും ചെയ്യുന്നൊരു ദിവസമാണ്. അപ്പോൾ ചിങ്ങക്കുറുകാരെ സംബന്ധിച്ച് നല്ല അനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ് ബുധനാഴ്ച ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനിയും കന്നിക്കൂറാണ്. കന്നിക്കൂറിൽപ്പെട്ട ഉത്രം മുക്കാൽ അത്തം ചിത്തിര 2 പാദം നാളുകാരെ സംബന്ധിച്ച് പ്രശസ്തിയും വ്യാപാര വിജയമൊക്കെ ഉണ്ടാകുന്നൊരു ദിവസമാണ്. സുഖാനുഭവങ്ങളൊക്കെ അവരെ തേടി വരുവാൻ സാധ്യതയുള്ള ദിവസമാണ്. പക്ഷെങ്കിൽ ഈ വക നേട്ടങ്ങൾ കന്നിക്കൂറുകാർക്ക് വന്നു ചേരണമെന്നില്ല. കന്നിക്കൂറുകാരുടെ ജന്മഭാവത്തിൻ്റെ അധിപനായ ബുധനാണ് അഷ്ടമത്തിൽ നിൽക്കുന്നത്. അപ്പോൾ ബുധൻ അഷ്ടമത്തിൽ നിന്നാൽ തരക്കേടില്ല എന്നാണ് ജ്യോതിഷം പറയുന്നത്. ദോഷമൊന്നും സംഭവിക്കുകയില്ല എന്ന് പറഞ്ഞാലും ഈ ബുധൻ എന്ന് പറയുന്ന ഗ്രഹം മൗഢ്യത്തിലാണ്.
ഇപ്പോൾ ബുധൻ എന്ന് പറയുന്ന ഗ്രഹം മൗഢ്യത്തിലായതുകൊണ്ട് ഈ ജാതകർക്ക് വലിയ നേട്ടങ്ങളൊന്നും ഉണ്ടാകണമെന്നില്ല എന്നുള്ളതാണൊരു കാര്യം. മാത്രമല്ല, ഈ ബുധൻ എന്ന് പറയുന്ന ഗ്രഹം ഒരു ശുഭക്ഷേത്രത്തിലാണ് നിൽക്കുന്നതെങ്കിൽ അവർക്ക് തീർച്ചയായിട്ടും നേട്ടങ്ങൾ തന്നെ വന്നു ചേർന്നേനെ. അപ്പോൾ ഇപ്രകാരമുള്ള നേട്ടങ്ങളൊന്നും തന്നെ കന്നിക്കൂറുകാർക്ക് വന്നു ചേരുവാൻ സാധ്യതയില്ലാത്തൊരു ദിവസമാണ്. എന്നാൽ കുടുംബസുഖമോ ധനപരമായ നേട്ടമൊക്കെ ചെറിയ രീതിയിലൊക്കെ ഉണ്ടാകും. ദാമ്പത്യ ജീവിതം വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ കടന്നു പോകും. ശത്രുതയും പ്രശ്നങ്ങളുമൊക്കെ ബന്ധുക്കളുടെ ഭാഗത്തു നിന്നുള്ള തിക്താനുഭവങ്ങളൊക്കെ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. അത്ര നല്ല അനുഭവങ്ങൾ പൂർണ്ണമായിട്ടും പ്രതീക്ഷിക്കാൻ പറ്റുന്ന ദിവസമല്ല എന്നുള്ളത് കന്നിക്കുറിൽപ്പെട്ട ഉത്തരമുക്കാൽ അത്തം ചിത്തിര 2 പാദം നാളുകാർ അറിഞ്ഞിരിക്കുക. ഇനിയും തുലാക്കുറാണ്. തുലാക്കുറിൽപ്പെട്ട ചിത്തിര 2 പാദം ചോതി വിശാഖ മുക്കാൽ നാളുകാരെ സംബന്ധിച്ച് നല്ല അനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ് ബുധനാഴ്ച ദിവസം. വിദ്യ കൊണ്ടും വിജ്ഞാനം കൊണ്ടും നേട്ടമുണ്ടാകും. സ്ത്രീകളൊക്കെ ഈ ജാതകരായിട്ടുള്ള പുരുഷ ജാതകരെയൊക്കെ ഇഷ്ടപ്പെടും. നല്ല ഭാര്യ, നല്ല ഭർത്തൃബന്ധം, ധാരാളം ധനമൊക്കെ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ തരക്കേടില്ലാത്ത അനുഭവങ്ങൾ ഈ ജാതകർക്ക് പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. തുലാക്കുറുകാരെ സംബന്ധിച്ച് പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ് ബുധനാഴ്ച ദിവസം എന്നുള്ളത് തുലാക്കുറിൽപ്പെട്ട ചിത്ര 2 പാദം ചോതി വിശാഖം മുക്കാൽ നാളുകാർ അറിഞ്ഞുകൊള്ളുക. ഭാഗ്യകരമായ അനുഭവങ്ങളൊക്കെ അവരുടെ ജീവിതത്തിൽ വന്നു ചേരാൻ ഇടയുണ്ട്. അപ്പോൾ നേട്ടങ്ങൾ തന്നെ വരട്ടെ. വലിയ നേട്ടങ്ങളൊന്നും ഉണ്ടാകത്തില്ല. കാരണം ബുധൻ എന്ന് പറയുന്ന ഗ്രഹം മൗഢ്യത്തിലാണ്. അപ്പോൾ വലിയ നേട്ടങ്ങളൊന്നും ഉണ്ടാകത്തില്ല. എങ്കിലും തരക്കേടില്ലാത്ത ജീവിതാനുഭവങ്ങൾ ഇവർക്കുണ്ടാകുന്നൊരു ദിവസമാണെന്നുള്ളത് അറിഞ്ഞിരിക്കുക. ഇനിയും വൃശ്ചികക്കൂറാണ്. വൃശ്ചികക്കൂറിൽപ്പെട്ട വിശാഖം കാല അനിഴം കേട്ട നാളുകാരെ സംബന്ധിച്ച് ശത്രുശല്യം ഉണ്ടാകുവാൻ സാധ്യതയുള്ള ദിവസമാണ്. ബന്ധുക്കൾക്ക് യാതൊരു ഗുണവും ചെയ്യാതെ ബന്ധുക്കൾ അകലുവാൻ, ബന്ധുക്കളുമായിട്ട് അകൽച്ച കാണിക്കുവാനൊക്കെ സാധ്യതയുള്ള ദിവസമാണ്. ദേഷ്യം കൊണ്ടും കോപം കൊണ്ടും കലഹത്തിലൊക്കെ അകപ്പെടുവാൻ സാധ്യതയുണ്ട്. കേസുകളിലൊക്കെ അകപ്പെടാൻ സാധ്യതയുണ്ട്. പൂർവ്വസ്വത്തുക്കൾ നല്ല കാര്യമെന്ന് തോന്നുന്ന പല കാര്യങ്ങൾക്കും വേണ്ടി വിറ്റ് ചെലവഴിക്കുവാൻ, അങ്ങനെ കടക്കാരനായി മാറുവാനൊക്കെ സാധ്യതയുണ്ട്. നല്ല അനുഭവങ്ങളൊന്നും പ്രതീക്ഷിക്കാവുന്ന ദിവസമല്ല വൃശ്ചികക്കുറിൽപ്പെട്ട വിശാഖം കാല അനിഴം കേട്ട നാളുകാരെ സംബന്ധിച്ച്. നക്ഷത്രത്തിൻ്റെ പൊരുത്തം കൊണ്ടുള്ള നല്ല അനുഭവങ്ങൾ ചില ചില കാര്യങ്ങളിൽ വന്നു ചേരാമെന്നല്ലാതെ ബുധനാഴ്ച ദിവസം നക്ഷത്രം ചതയമാണല്ലോ. ചതയ നക്ഷത്രത്തിൻ്റെ പൊരുത്തം കൊണ്ട് ജീവിതത്തിൽ കുറച്ച് നല്ല കാര്യങ്ങളൊക്കെ അനുഭവപ്പെടാം. എന്നാൽ നവഗ്രഹങ്ങൾ വെച്ചുള്ള സ്ഥിതി വെച്ച് നോക്കുമ്പോൾ മോശമായ അനുഭവങ്ങളാണ് കൂടുതലായിട്ടും വന്നു ചേരുവാൻ സാധ്യതയെന്നുള്ളത് വൃശ്ചികക്കുറിൽപ്പെട്ട വിശാഖം കാലാനുഷം കേട്ട നാളുകാർ അറിഞ്ഞുകൊള്ളുക. ഇനിയും ധനുക്കൂറാണ്. ധനുക്കൂറിൽപ്പെട്ട മൂലം പൂരാടം ഉത്രാടം കാൽ നാളുകാരെ സംബന്ധിച്ച് പെൺമക്കൾ മുഖേനയുള്ള നല്ല അനുഭവങ്ങൾ പ്രതീക്ഷിക്കാൻ പറ്റുന്ന ഒരു ദിവസമല്ല. പുത്രന്മാരെ കൊണ്ടുള്ള നല്ല അനുഭവങ്ങൾ ഉണ്ടായാലും പെൺമക്കളെ കൊണ്ടുള്ള അനുഭവങ്ങൾ നല്ലതാകണമെന്നില്ല. വിദ്യ, സമ്പത്ത്, സുഖം എന്നിവ ഇവർക്കൊക്കെ വന്നു ചേരുന്നൊരു ദിവസമാണ്.
എങ്കിലും സൂത്രബുദ്ധി പ്രയോഗിച്ച് ജീവിത വിജയം ഉണ്ടാകുവാൻ വേണ്ടി കഠിന പ്രയത്നം ചെയ്യുന്നൊരു ദിവസമാണ് ധനുക്കൂറുകാർ. അപ്പോൾ അത് അവരുടെ ജീവിതത്തിൽ ഒരു നല്ല നേട്ടത്തെ കൊടുക്കണമെന്നില്ല, തിക്താനുഭവങ്ങളൊക്കെ ആയി മാറുവാൻ സാധ്യതയുണ്ട്. കുടുംബസുഖവും ധനപരമായ നേട്ടവും കാര്യമായിട്ടുണ്ടാകണമെന്നില്ല. തൊഴിലിടങ്ങളിലൊക്കെ തടസ്സങ്ങളോ പ്രശ്നങ്ങളോ അഭിപ്രായ വ്യത്യാസങ്ങളോ ഒക്കെ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. എങ്കിലും ഇവർക്ക് ധനധാന്യ സമൃദ്ധിയും അതുപോലെ തന്നെ തൊഴിലിടങ്ങളിലെ പ്രശ്നങ്ങളൊക്കെ ലഘൂകരിച്ച് ആ പ്രശ്നങ്ങളൊക്കെ അതിജീവിച്ച് പോകുവാനുള്ള ഒരു സഹായം തൊഴിലിടങ്ങളിൽ മേലധികാരികൾ മുഖേന വന്നു ചേരുകയും ചെയ്യുന്നൊരു സാഹചര്യവും നിലവിലുണ്ടെന്നുള്ളത് ഈ ധനുക്കൂറിൽപ്പെട്ട മൂലം പൂരാട ഉത്രാടം കാൽ നാളുകാർ അറിഞ്ഞുകൊള്ളുക. ഇനിയും മകരക്കുറാണ്. മകരക്കുറിൽപ്പെട്ട ഉത്രാടം മുക്കാൽ തിരുവോണം ഔട്ടം 2 പാദം നാളുകാർക്ക് തൊഴിൽപരമായിട്ടുള്ള ധനം നേടുവാൻ പറ്റുന്നൊരു ദിവസമാണ്. സർക്കാർ തലത്തിൽ ജോലിയുള്ളവരൊക്കെ ഉന്നതമായ സ്ഥാനത്തെത്തുവാൻ പ്രൊമോഷനൊക്കെ ലഭിക്കുവാൻ സാധ്യതയുള്ള ദിവസമാണ്. കീർത്തിയും ധനവും വാഹനവുമൊക്കെ വന്നു ചേരുവാൻ സാധ്യതയുള്ള ദിവസമാണ്. ഒരു പക്ഷേ ബന്ധുക്കളുമായിട്ടുള്ള സഹകരണം കാര്യമായിട്ടുണ്ടാകണമെന്നില്ല. ബന്ധുക്കളുടെ സഹകരണം കുറവായി വന്നു ചേരാം. മാതൃസ്നേഹമുണ്ടെങ്കിലും മാതാവുമായിട്ട് അകന്നു കഴിയുവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള പ്രതിസന്ധികളും പ്രശ്നങ്ങളുമൊക്കെ ചെറിയ രീതിയിൽ ഉണ്ടാവുമെങ്കിലും സുഖവും സമ്പത്തും സൗഭാഗ്യവും ശാസ്ത്രബോധവും അറിവുമൊക്കെ വർദ്ധിക്കുന്നൊരു ദിവസമാണ്. നേട്ടങ്ങൾ തന്നെ ഭാഗ്യകരമായ അനുഭവങ്ങളൊക്കെ പ്രതീക്ഷിക്കാവുന്ന ദിവസവുമാണെന്ന് മകരക്കുറിൽപ്പെട്ട ഉത്രാടം മുക്കാൽ തിരുവോണം അവിട്ടം 2 പാദം നാളുകാർ അറിഞ്ഞുകൊള്ളുക. ഇനിയും കുംഭക്കൂറാണ്. കുംഭക്കൂറിൽപ്പെട്ട ഔട്ടം 2 പാദം ചതയം പൂരുരുട്ടാതി മുക്കാൽ നാളുകാർക്ക് ഈ ബുധനാഴ്ച ദിവസം ധനം, ശാസ്ത്രം, സൽഗുണം എന്നിവയിൽ സമ്പന്നരാകുവാൻ കഴിയുമോ എന്ന് ചിന്തിക്കാം. ഈ ജാതകരെ സംബന്ധിച്ച് നോക്കുമ്പോൾ ക്ലേശം, ജീവിതത്തിൽ ക്ലേശമുണ്ടാകുവാൻ സാധ്യതയുള്ള ദിവസമാണ്. ഭാര്യയും ഭർത്താവും തമ്മിൽ അഭിപ്രായ വ്യത്യാസത്തിൽ എത്തിച്ചേരുവാൻ സാധ്യതയുള്ള ഒരു സാഹചര്യമാണ്. ദാമ്പത്യ ജീവിതം വിജയകരമാകണമെന്നില്ല, തൃപ്തികരമാകണമെന്നില്ല. ഭാര്യയും ഭർത്താവുമായിട്ടുള്ള ബന്ധം തൃപ്തികരമാകണമെന്നില്ല. കപടവേഷധാരിയായി തീരുവാനൊക്കെ സാധ്യതയുണ്ടെന്ന് ജ്യോതിഷം പറയുന്നു. പണം അനാവശ്യമായിട്ട് ചെലവഴിക്കുവാനും കള്ളത്തരങ്ങൾ പറഞ്ഞ് പണം സമ്പാദിക്കുവാനും പണം നേടിയെടുക്കുവാനൊക്കെ ഈ നാളുകാരിൽ അതിനുള്ള വ്യഗ്രത ഉണ്ടാകുമെന്നുമൊക്കെ ജ്യോതിഷം പറയുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കുമ്പോൾ വളരെ മോശമായ അനുഭവങ്ങളാണ്. സൽപ്രവൃത്തിയേക്കാൾ ദുഷ്പ്രവൃത്തി ചെയ്യുവാനാണ് കൂടുതൽ സാധ്യത എന്നൊക്കെയാണ് ജ്യോതിഷം പറയുന്നത്. വ്യാപാരം ചെയ്യുന്നവർക്ക് അനുകൂലമായ ദിവസമാണ്. വ്യാപാരത്തിൽ കൂടി അവർക്ക് അല്ലെങ്കിൽ കച്ചവട രംഗത്തുള്ളവർക്കൊക്കെ കച്ചവടം കാണിച്ച് പണമുണ്ടാക്കുവാൻ അനുകൂലമായൊരു ദിവസമാണെന്നും ജ്യോതിഷം പറയുന്നു. ഇനിയും മീനക്കൂറാണ്. മീനക്കൂറിൽപ്പെട്ട പൂരുട്ടാതി കാൽ ഉത്രട്ടാതി രേവതി നാളുകാരെ സംബന്ധിച്ച് സുഖാനുഭവങ്ങളൊക്കെ അവരുടെ ജീവിതത്തിൽ വന്നു ചേരുവാൻ സാധ്യതയുള്ളൊരു ദിവസമാണ്. കലാപരമായ കഴിവുകളുള്ളവർക്ക് കലാമേഖലകളിൽ നിന്ന് ധനം സമ്പാദിക്കുവാൻ സാധ്യതയുള്ള ദിവസമാണ്. ബന്ധുക്കൾ മുഖേന ധനം വന്നു ചേരുവാൻ സാധ്യതയുള്ള ദിവസമാണ്. പെൺമക്കൾ മുഖേന ധനം വന്നു ചേരുവാൻ സാധ്യതയുള്ള ദിവസമാണ്. ശാസ്ത്രമേഖലയിൽ കൂടി ധനം വന്നു ചേരുവാൻ സാധ്യതയുള്ള ദിവസമാണ്. വ്യാപാര ങ്ങളും വ്യവസായങ്ങളും ചെയ്യുന്നവർക്ക് ധനപരമായ നേട്ടം പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. പിതൃ സ്വത്ത് വന്നു ചേരുവാൻ സാധ്യതയുള്ളൂ. മേലധികാരികളുടെ നല്ല അനുഭവങ്ങൾ ഇവർക്ക് ലഭിക്കുന്നൊരു സാഹചര്യമാണ്. അങ്ങനെ മീനക്കുറുകാരെ സംബന്ധിച്ച് വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ കൊണ്ടും ദാമ്പത്യ ജീവിതം കൊണ്ടും ഒക്കെ മെച്ചപ്പെട്ട അനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ് ബുധനാഴ്ച ദിവസം എന്നുള്ളത്. മീനക്കുറിൽപ്പെട്ട പൂരുട്ടാതികാല ഉത്രട്ടാതി രേവതി നാളുകാർ അറിഞ്ഞുകൊള്ളുക. പ്രിയമുള്ളവരെ, മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടി ഞാൻ പറയുവാൻ ആഗ്രഹിക്കുന്നു. 2025 മെയ് മാസം 25-ാം തീയതി ഞായറാഴ്ച രാവിലെ 9 മണി 7 മിനിറ്റ് മുതൽ 10 മണി 7 മിനിറ്റ് വരെയുള്ള സമയത്ത് രാഹുവിൻ്റെ സമയമാണ് ഈ സമയം. ഈ സമയത്ത് രാഹു കേതു ദോഷ പരിഹാര പൂജ ഞാൻ ചെയ്യുന്നുണ്ട്. 27-ാം തീയതി ആന്ധ്രാപ്രദേശിലുള്ള ശ്രീകാളഹസ്തി ക്ഷേത്രത്തിലേക്ക് ഞാൻ പോകുന്നു. 28-ാം തീയതി അവിടെ ചെല്ലുമ്പോൾ ഞാൻ മുഖേന പൂജ നടത്തിയവർക്കെല്ലാം വേണ്ടിയുള്ള വഴിപാടുകളും കാര്യങ്ങളുമൊക്കെ അവിടെ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ 25-ാം തീയതിയിലെ പൂജയിൽ പങ്കുചേരുവാൻ താല്പര്യമുള്ളവർ പേര്, മേൽവിലാസം എന്നിവ കൃത്യമായിട്ട് വാട്സപ്പ് ചെയ്യുക. അതോടൊപ്പം തന്നെ പൂജയുടെ ദക്ഷിണ 1000 രൂപയാണ്. അതിൻ്റെ വീതം മഹാദേവൻ്റെ സന്നിധിയിൽ സമർപ്പിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ പൂജ ചെയ്താൽ തീർച്ചയായിട്ടും ജീവിതത്തിൽ സകലവിധമായ ഐശ്വര്യങ്ങളും നിങ്ങൾക്ക് വന്നു ചേരും. 1000 രൂപ മഹാദേവൻ്റെ സന്നിധിയിൽ മുടക്കിയാൽ മഹാദേവൻ അത് 10,000ആയിട്ട് തിരിച്ചു തരും. നിങ്ങൾക്ക് യാതൊന്നും ഭയപ്പെടേണ്ട ആവശ്യമില്ല. നിങ്ങൾ ധൈര്യമായിട്ട് പൂജയിൽ പങ്കുചേരുക. നിങ്ങളുടെ ജീവിതത്തിൽ ഐശ്വര്യം വന്നു ചേരാതിരിക്കാൻ വേണ്ടി നിങ്ങളുടെ മനസ്സിൽ തെറ്റായ ചിന്താഗതികളൊക്കെ വരും. അല്ലെങ്കിൽ താല്പര്യക്കുറവ് തോന്നാം, വേണ്ട വേണ്ട എന്നുള്ള ചിന്തയൊക്കെ നിങ്ങളിൽ വന്നു ചേരാം. അത് നിങ്ങൾക്ക് വന്നു ചേരാൻ പോകുന്ന സൗഭാഗ്യങ്ങളൊക്കെ തട്ടിത്തെറിപ്പിക്കാൻ വേണ്ടിയാണ് മനസ്സിൽ അങ്ങനെ ഒരു നെഗറ്റീവ് ചിന്ത ഉണ്ടാകുന്നത്. അപ്പോൾ അത് മനസ്സിലാക്കി നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് രാഹുവിൻ്റെയും കേതുവിൻ്റെയും അനുഗ്രഹമുണ്ടാകുവാൻ, ഈ ഗ്രഹങ്ങളുടെ ദോഷം വരാതിരിക്കുവാൻ വേണ്ടി രാഹു കേതു ദോഷപരിഹാര പൂജ ചെയ്താൽ തീർച്ചയായിട്ടും മഹാദേവൻ സൗഭാഗ്യങ്ങളാൽ നിങ്ങളുടെ ജീവിതത്തെ ധന്യമാക്കി തീർക്കും എന്നുള്ളതാണ് എനിക്ക് പറഞ്ഞു തരുവാനുള്ളത്. അപ്പോൾ താല്പര്യമുള്ളവർ ഇതിൽ പങ്കുചേരുക, മേൽവിലാസവും ദക്ഷിണയൊക്കെ അയയ്ക്കുക. ഓക്കെ, എല്ലാവരെയും മഹാദേവൻ അനുഗ്രഹിക്കട്ടെ. നന്ദി, നമസ്കാരം. Master Mind of Knowledge Astrology Malayalam.